കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീനാരായണപുരം യൂണിറ്റ് കുടുംബ സുരക്ഷാ ഫണ്ട് കൈമാറി. ഭദ്രം പ്ലസ് പദ്ധതിയിൽ അംഗമായിരിക്കെ അന്തരിച്ച പനങ്ങാട്ട് ബാബുരാജിന്റെ കുടുംബ സുരക്ഷാ ഫണ്ട് ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനനും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും ചേർന്ന് കുടുംബാംഗങ്ങൾക്ക് കൈമാറി. യോഗത്തിൽ ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനനെയും ഭരണസമിതി അംഗങ്ങളെയും ബിഎംസി അംഗങ്ങളെയും എസ്.എൻ. പുരം മർച്ചന്റ്സ് അസോസിയേഷൻ മെമന്റോ നൽകി ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എം.ആർ. സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. Unit secretary PG. Dileep, TK. Sadanandan, Sajilatha Vidyasagar, P K. Sunil, K P. Suresh എന്നിവർ സംസാരിച്ചു.
ബാബുരാജേട്ടന്റെ കുടുംബത്തിന് നൽകുന്ന ധനസഹായ വിതരണമാണ്. അതിന്റെ ഔപചാരികമായിട്ടുള്ള കൈമാറ്റം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. മൂന്ന് പേർക്കാണ് ഈ സംഘടന മർച്ചന്റ് അസോസിയേഷൻ ശ്രീനാരായണപുരത്ത് അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് സഹായം നൽകിയത്. ഇത്തരം സഹായങ്ങൾ ഒരു പക്ഷേ നമുക്ക് എണ്ണം വളരെ കുറവ് മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ആളുകളെല്ലാം പരമാവധി പ്രയാസങ്ങളില്ലാതെ കച്ചവടം നടത്തി ഉപജീവനമാർഗം നടത്തി മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമാണുള്ളത്. ഇടയ്ക്കുള്ള ദേഹവിയോഗം ആ കുടുംബത്തിനും അതുപോലെ തന്നെ കച്ചവട മേഖലയിൽ നമ്മുടെ സംഘടനയ്ക്കെല്ലാം ഉണ്ടാകുന്ന വിടവ് വലുതായിരിക്കും. എന്തായാലും നിർഭാഗ്യവശാൽ പനങ്ങാട്ട് ബാബുരാജേട്ടന്റെ മരണം ആ കുടുംബത്തിന് നമുക്ക് തീർച്ചയായും ഒരു സഹായം നൽകാതെ നിവൃത്തിയില്ല. ഇവിടെ പറഞ്ഞതുപോലെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഈ ഭദ്രം പദ്ധതിയുടെ ഭാഗമായി
ഇതിലൂടെ മാത്രം 253 കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഭദ്രം പ്ലസിലൂടെ 53 കുടുംബാംഗങ്ങളെയും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. മരണശേഷം മാത്രമല്ല, അവരുടെ ചികിത്സയിലേക്കും ധനസഹായം നൽകാൻ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭദ്രം പദ്ധതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ നാം 2025-ൽ നടപ്പിലാക്കാൻ പോകുന്ന നല്ല പദ്ധതികളിലൊന്ന്.